മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വാമദേവനെയും കൊണ്ട് മേഘനാഥൻ അഗസ്ത്യകൂടത്തിൽ എത്തിയിരിക്കുന്നത് തന്നെ വാമദേവനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, കണ്ണൻ എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ്. അതവർ ഡോക്ടറുടെ മുമ്പിൽ വെച്ച് തന്നെ ചോദിക്കണമുണ്ട്. ആ സമയത്ത് നമ്മളുടെ തോമസ് ഡോക്ടറാണെങ്കിൽ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ ചികിത്സക്കാര്യമല്ലല്ലോ നിങ്ങൾക്ക് അറിയേണ്ടത്, കണ്ണൻ എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്നല്ലേ. എന്തായാലും കണ്ണനെ ഉപദ്രവിക്കാൻ ലക്ഷ്യം വെച്ചിട്ടാണ് നിങ്ങളിങ്ങോട്ട് വന്നതെങ്കിൽ ഞാനത് ഒരിക്കലും അനുവദിക്കില്ല. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാം, അല്ലെങ്കിൽ പോകാമെന്ന് പറയുമ്പം അങ്ങനെയൊന്നുമില്ല ഡോക്ടറെ, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മേഘനാഥനും അതിനോടൊപ്പം വാമദേവനും കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ശരിക്കും വന്നിരിക്കുന്നത് കണ്ണന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ കണ്ണന്റെ റൂമിന്റെ ഡോറിന്റെ അവിടെ ചെന്ന് നിന്ന് കീ ഹോളിലൂടെ അകത്തേക്ക് നോക്കണ സമയത്ത് കണ്ണന്റെ രണ്ട് കാലും ചലിക്കുന്നത് പോലെ മേഘനാഥന് തോന്നുന്നുണ്ട്. അത് ശരിക്കും തോന്നലൊന്നുമല്ല, കണ്ണൻ രണ്ട് കാലും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മേഘനാഥൻ കീ ഹോളിൽ കൂടെ നോക്കണതും അത് കാണണതും. പക്ഷേ അത് വ്യക്തമായി മനസ്സിലാവുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളുടെ മാർക്കോ ഈ രംഗങ്ങൾ കണ്ടുകൊണ്ട് വരുന്നുമുണ്ട്. മാർക്കോ വേഗം തന്നെ മേഘനാഥനോട് നിനക്ക് എന്താണ് ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കണ്ണനെ കാണാനായിട്ട് വന്നതാണ്, അതിന്റെ ഇടയ്ക്ക് എന്റെ താക്കോൽ ഇവിടെ ചാടിപ്പോയി, അത് ഞാൻ നോക്കാമായിരുന്നു എന്ന് പറയണു. ആ സമയത്ത് മാർക്കോയ്ക്കും അതുപോലെ ഒച്ച കേട്ട് ഇറങ്ങി വന്ന അനന്തൂനൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഇവൻ താക്കോല് നോക്കിയോ കണ്ണനെ കാണാനൊന്നും വന്നതല്ല, കണ്ണനൊക്കെ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. അങ്ങനെ അവരിൽ നിന്നും എന്തൊക്കെയോ പറഞ്ഞ് മേഘനാഥൻ രക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിലും മേഘനാഥൻ ഈ വിവരം അപ്പം തന്നെ ദുർഗയെ വിളിച്ച് പറയുന്നുണ്ട്. ദുർഗ കരുണയോട് പറയുമ്പം കരുണയ്ക്ക് അത് കേട്ടിട്ട് ആകെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ ഇത്രയും ദിവസം എന്തെന്നാ പറഞ്ഞാൽ അയാൾക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന്. എന്നിട്ടിപ്പോൾ എന്തായി, മേഘേട്ടൻ കണ്ടത് സത്യമായിരിക്കും. ഇതിനു മുമ്പ് ഞാനും അമ്മയും കണ്ടിട്ടുണ്ട് അയാളുടെ ഇടതുകാല് ചലിക്കണത്. എന്തായാലും മേഘേട്ടനും കണ്ടല്ലോ, ഇനിയിപ്പോൾ അയാൾ എഴുന്നേറ്റ് നടക്കുകയും കൂടി ചെയ്താൽ മതി, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. എന്റെ വീട്ടിൽ എന്റെ അടിമയായിട്ട് എന്റെ വേലക്കാരി പോലെ ജീവിച്ചിരുന്നവളാണ് ഇവിടെ വന്ന് മഹാറാണിയെ കൂട്ടി ജീവിക്കണത്. അത് കണ്ടുകൊണ്ട് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല ഉണ്ണിയേട്ടാന്ന് പറയുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെടുക കരണേ, അയാളുടെ കാൽവിരലുകൾ ചലിച്ചു എന്നല്ലേ ഉള്ളൂ, അയാൾക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, അതല്ലടാ മോനെ, ഇതിനു മുമ്പ് ഒരു ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവൻ എഴുന്നേറ്റ് നടക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അതിന്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ അവന്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ചായയായിട്ട് ചെന്ന സമയത്ത് അവന്റെ രണ്ട് കാലും അനങ്ങണത് ഞാൻ കണ്ടതാ. ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നണേയായിരിക്കുമെന്ന്. പിന്നീട് എന്നെ കണ്ടതും വേഗം തന്നെ അവൻ അവന്റെ കാലിന്റെ ചലനം നിർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞത് അമ്മയ്ക്ക് തോന്നിയതായിരിക്കുമെന്നാ. പക്ഷേ അവർ നമ്മളിൽ നിന്നും അതെല്ലാം മനഃപൂർവ്വം മറച്ചു വെക്കണതാ. എന്തായാലും കണ്ണൻ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, ഇല്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് പോവില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും അയാൾക്ക് മാറ്റമുണ്ടമ്മ, അയാൾ മിക്കവാറും അടുത്ത് തന്നെ എഴുന്നേറ്റ് നടക്കുകയും ചെയ്യും. ആ ഒരു കാഴ്ച കാണാനായിട്ട് ഞാൻ പിന്നെ ജീവനോടെ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ എന്റെ വീട്ടിലോട്ട് പോകും, ഇല്ലെങ്കിൽ ഞാൻ വല്ല ആത്മഹത്യയും ചെയ്യുമെന്ന് പറയുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ കരുണ ഈ പറയണേ, കാല് ചലിച്ചു എന്ന് വിചാരിച്ച് ഇനിയും വർഷങ്ങൾ പിടിക്കും അയാൾ എഴുന്നേറ്റ് നടക്കണമെങ്കിൽ എന്ന് പറഞ്ഞു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ അതും പറഞ്ഞുകൊണ്ടിരുന്നോ, എന്നിട്ട് നമുക്ക് ആ ലക്ഷ്മിയുടെ കൈയും പിടിച്ചുകൊണ്ട് അയാൾ നടക്കണതും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയെന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, മോളെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്തായാലും മേഹനും വാമേട്ടനും ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ, അവർ അവൻ്റെ പുരോഗതിയൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടതൊക്കെ ചെയ്തോളൂ എന്ന് പറയുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ്റെ ഒപ്പം അനന്തുവേട്ടനും അതുപോലെ ആ മാർക്കോയും ഉണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ മേഹേട്ടന് പെട്ടെന്നൊന്നും കണ്ണേട്ടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അല്ലെങ്കിലും നിങ്ങളെയും കൊണ്ടും മേഹേട്ടനെയും കൊണ്ടും എൻ്റെ അച്ഛനെയും കൊണ്ടൊന്നും ഒന്നിനും സാധിക്കൂല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചേക്കണത്. എന്തായാലും 18-ാം തീയതി വരെ അവൾ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. അവൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എഴുന്നേറ്റ് നടക്കാനും പറ്റൂല, അയാൾ പിന്നെ ജീവിതകാലം മുഴുക്ക ആ വീൽ ചെയറിൽ തന്നെ ഇരുന്നോളൂ എന്ന് പറയുന്നു. അത് കേട്ടതും ദുർഗ അത്ഭുതത്തോടു കൂടി കരുണയെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എന്തൊക്കെയാണ് മോളെ ഈ പറയണേ, എന്ത് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാന്ന് ചോദിക്കുമ്പോൾ, അത് ഞാനും എൻ്റെ മുത്തശ്ശിയും കൂടെ കൂടി ഒരു വൈദ്യരെ ചെന്ന് കണ്ട് വൈദ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങളൊരു മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അമ്മയുടെ പിറന്നാളിൻ്റെ അന്ന് പായസത്തിൽ ചേർത്ത് അത് ലക്ഷ്മിക്ക് കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അത് കഴിച്ചു കഴിഞ്ഞാൽ ഏത് ഡോക്ടറുടെ ചികിത്സയും ഫലിക്കൂലെന്നാണ് വൈദ്യർ പറഞ്ഞതെന്ന് പറയുന്നു. അത് കേട്ടതും ദുർഗയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാൽ പിന്നെ മോള് കണ്ണൻ്റെ കാല് ചലിച്ചു എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയാണ്. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, അച്ഛാ നമ്മൾ സംശയിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ, അവൻ്റെ രണ്ട് കാലും ചലിക്കുന്നുണ്ട്, ഞാനത് എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്നിട്ട് തോമസ് ഡോക്ടർ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, കണ്ണന് പുരോഗതിയൊന്നും ഇല്ലെന്നാലോ എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, തോമസ് ഡോക്ടറും കണ്ണനും മഹാലക്ഷ്മിയും എല്ലാവരും കൂടെ കൂടി ഒത്തുകൊണ്ട് നമ്മളിൽ നിന്ന് അത് മറച്ചു വെച്ചിരിക്കുന്നതാ അച്ഛാ. എന്തായാലും ഞാനിന്ന് നോക്കിയപ്പോൾ വ്യക്തമായിട്ട് കണ്ടതാ അവൻ്റെ രണ്ട് കാലും ചലിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് സമയം കൂടി നോക്കാൻ എനിക്ക് പറ്റിയില്ല. അതിനു മുമ്പേ ആ മാർക്കോ വന്നു. മാർക്കോയുടെ കയ്യിൽ നിന്നും ഞാൻ ഒരു പ്രകാരം രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ പെട്ടെന്നൊന്നും അങ്ങോട്ട് പോവാൻ നിൽക്കണ്ട, നമുക്ക് അവസരം കിട്ടും, അപ്പം നീ പോയാൽ മതി എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മി ഓഫീസിൽ നിന്ന് തിരിച്ചു വരാണ്. ആ സമയത്ത് അനന്തു മാർക്കോയും കണ്ണൻ്റെ ഒപ്പമുണ്ട്. മഹാലക്ഷ്മി വന്നതും ഇന്ന് നടന്ന വിവരങ്ങളെല്ലാം അനന്തു പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ കണ്ണേട്ടനോട് പറഞ്ഞില്ലേ, ശരിക്കും മേഘനാഥൻ എന്ന് പറയുന്ന ആ അസുരൻ ഇവിടെ വന്നിരിക്കുന്നത് അവൻ്റെ അച്ഛനെ ചികിത്സിക്കാനൊന്നുമല്ല, കണ്ണേട്ടന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്ന് അറിയാനും ആ പുരോഗതി ഉണ്ടെങ്കിൽ അതില്ലാണ്ടാക്കാനും വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയും ഉണ്ണിയും കരുണയും കരുണയുടെ അച്ഛനൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അത് താൻ പറഞ്ഞത് നേരാ, ശരിക്കും അവർ വന്നിരിക്കുന്നത് അമ്മാവനെ ചികിത്സിക്കാനൊന്നുമല്ല, അമ്മാവൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിലും അവർക്ക് കുഴപ്പമില്ല, ഞാൻ എഴുന്നേറ്റ് നടക്കാണ്ടിരുന്നാൽ മതിയെന്ന് കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനുള്ള ശിക്ഷ അമ്മാവനിപ്പോൾ കിട്ടിയിരിക്കുന്നത് കണ്ണേട്ടനെ വീൽ ചെയറിൽ തന്നെ ഇരുത്തിയതിന് ദൈവം കൊടുത്ത ശിക്ഷ. എന്തായാലും അമ്മാവനും കുറച്ച് നാൾ വീൽ ചെയറിൽ തന്നെ ഇരിക്കട്ടെ. ഇതിനു മുമ്പ് ഞാൻ ആരെക്കുറിച്ചും ഇങ്ങനെയൊന്നും ചിന്തിക്കണ കൂട്ടത്തിലല്ലായിരുന്നു. പക്ഷേ നമ്മളോട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കാണുമ്പം നമ്മളും അങ്ങനെ ചിന്തിക്കണതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു കണ്ണേട്ടാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ പറഞ്ഞതാ ശരി, അമ്മാവനും കുറച്ചു കാലം വീൽ ചെയറിലിരിക്കണതിൻ്റെ സുഖം ഒന്ന് അറിയട്ടെ, അതിനുശേഷം എഴുന്നേറ്റ് പോയാൽ മതി എന്ന് പറയുന്നു. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കയ്യിലിരിപ്പ് ഇങ്ങനെയാണെങ്കിൽ അയാൾ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. അതുമാത്രമല്ല ആ മേഘനയും ചിലപ്പോൾ ഞാൻ നട്ടെല്ലൊടിച്ച് വീൽ ചെയറിലാക്കേണ്ട വരുമെന്നാണ് തോന്നണേന്ന് പറയുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനി നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ നിൽക്കണം. ഏത് നേരവും അവരുടെ ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. എന്തായാലും കണ്ണൻ പോണതിന് മുമ്പ് തന്നെ ഈ മേഘനാഥൻ അച്ഛനെയും കൊണ്ട് വന്നപ്പം എനിക്കും ഇതുപോലൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇപ്പോഴാണ് കാര്യങ്ങൾ ക്ലിയറായത്. അവർ വന്നേക്കണത് അച്ഛനെ ചികിത്സിക്കാനൊന്നുമല്ല, കണ്ണൻ്റെ ചികിത്സയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ഇനി നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഇപ്പം അവൻ വെളിയിൽ നിന്നും വാതിലിൻ്റെ കീ ഹോളിൽ കൂടി അകത്തേക്ക് നോക്കണേ, അതുകൊണ്ട് തന്നെ ഇനി പുറത്തുനിന്ന് കീ ഹോളിൽ കൂടെ നോക്കിയാൽ അകത്തുള്ളത് ഒന്നും കാണില്ലാത്ത രീതിയിൽ നമുക്കവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും വാതിലടച്ചിടുന്ന സമയത്ത് നമുക്ക് ഈ കലണ്ടർ എടുത്ത് അവിടെ തൂക്കിയിടാം, അപ്പം പിന്നെ അവൻ എങ്ങനെ നോക്കിയാലും അകത്തുള്ള ദൃശ്യങ്ങളൊന്നും അവന് കാണാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണേനെയും ദുർഗേനെയും പ്രതാപൻ്റെ അമ്മേനെയാണ്. പ്രതാപൻ്റെ അമ്മ ദുർഗയോടൊക്കെ മോഹിനിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കരുണാലയത്തിലേക്ക് ചെല്ലണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വരണോ മുത്തശ്ശി, കരുണമോള് മാത്രം വന്നാൽ പോരെന്ന് ചോദിക്കുമ്പോൾ, അത് പോരാ, 18-ാം തീയതി അവൻ്റെ ഭാര്യയുടെ ചലനം നിലയ്ക്കും, അത് കാണാൻ നിങ്ങളെല്ലാവരും വേണമെന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, ഇത് വല്ലതും നടക്കണ കാര്യമാണോ മുത്തശ്ശി? ഇതിനു മുമ്പ് പ്രതാപനും അതുപോലെ എൻ്റെ ഏട്ടനും മേഘനും ഒരുപാട് നോക്കിയതാ, അന്നൊന്നും വിജയിച്ചില്ല, ഇനിയിപ്പോൾ ഇതെങ്കിലും വിജയിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഞാനും മുത്തശ്ശിയാ, അല്ലാതെ ഉണ്ണിയേട്ടനോ ഉണ്ണിയേട്ടൻ്റെ അമ്മാവനോ മേഘേട്ടനോ ഒന്നും അല്ല, അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഞങ്ങൾ വിജയിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും ഈ മാസം 18-ാം തീയതി വരെ ആണ് അവൾക്ക് ജീവൻ ഉണ്ടാവുള്ളൂ. 18-ാം തീയതി ആയിക്കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയുടെ ചലനം നിലയ്ക്കും, പിന്നെ അവൻ എഴുന്നേറ്റ് നടന്നാലും വീൽ ചെയറിൽ നടന്നാലും ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗയാണെങ്കിൽ അത് കേട്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മോഹിനിയുടെ പിറന്നാളിന് മുമ്പായിട്ട് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ അമ്പലത്തിൽ ചെല്ലുന്നുണ്ട്. അമ്പലത്തിൽ ചെന്ന് അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് തിരുമേനി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പുരോഗതി ഉണ്ടോ ചികിത്സയിൽ എന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മിയും കണ്ണനും ഒരേപോലെ പറയുന്നുണ്ട്, ഒരു പുരോഗതി ഇല്ല തിരുമേനിന്ന്. ആ സമയത്ത് തിരുമേനി പറയുന്നുണ്ട്, എന്തായാലും ചികിത്സയ്ക്ക് ഫലം കിട്ടും, കിട്ടാതിരിക്കില്ല, കുറച്ച് വൈകുന്നേ ഉള്ളൂ എന്ന്. പിന്നീട് അവർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് മഹാലക്ഷ്മി പ്രസാദം മേടിക്കാനായിട്ട് ചെല്ലുമ്പം ആ അമ്മേനെ അവിടെ വെച്ച് കാണുന്നുണ്ട്. അമ്മയെ കണ്ടത് മഹാലക്ഷ്മി വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അമ്മേനെ കണ്ടിട്ട് എത്ര ദിവസമായി, എന്തൊക്കെയുണ്ട് അമ്മയെ വിശേഷം എന്ന് പറയുമ്പം, മോളിപ്പോൾ ഭയങ്കര സന്തോഷത്തിലല്ലേ, ആ മോൻ്റെ കാലൊക്കെ ചലിച്ചു തുടങ്ങിയല്ലോ, ആ മോൻ എഴുന്നേൽക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് മഹാലക്ഷ്മി അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതൊക്കെ എങ്ങനെയാണ് കൃത്യമായിട്ട് അറിയണേന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ ഞാൻ അറിയും, അതെങ്ങനെയാണെന്നൊന്നും മോൾ എന്നോട് ചോദിക്കണ്ട, എന്തായാലും മോളുടെ അമ്മയുടെ പിറന്നാളല്ലേ എന്ന് ചോദിക്കണു. അതേ അമ്മ എങ്ങനെ ഇത് അറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്, പിറന്നാളിൻ്റെ അന്ന് മോള് നല്ലോണം ശ്രദ്ധിക്കണം, മോൾക്കും മോളുടെ ഭർത്താവിനും കെണി ഒരുക്കിക്കൊണ്ട് ശത്രുക്കൾ ഇരിക്കുന്നുണ്ട്, പക്ഷെ പേടിക്കാനൊന്നുമില്ല, കെണി അവർക്ക് തന്നെ പറ്റുള്ളൂ, മോൾക്കും മോളുടെ ഭർത്താവിനും ഒന്നും സംഭവിക്കില്ല, ആരാണോ കെണി ഒരുക്കണേ അവർ തന്നെ ആ കെണിയിൽ പെടും. അതിനുള്ള ഇതെല്ലാം ഭഗവാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കൂട്ടിന് എപ്പോഴും ഭഗവാനുണ്ട്. ഭഗവാനെ മുറുക്കെ പിടിച്ചോ. അതുപോലെ മോളുടെ ഭർത്താവില്ലേ, അതും ഒരു ഭഗവാനാ, ആ ഭർത്താവിനെയും മുറുക്കെ പിടിച്ചോ എന്ന് പറയണം. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും അമ്മേനെ കാണാൻ പറ്റിയില്ലോ, കണ്ണേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ കണ്ണേട്ടനെ വിളിക്കട്ടെ എന്നും പറഞ്ഞ് മഹാലക്ഷ്മി പോകാൻ തുടങ്ങുമ്പം ആ അമ്മ പറയുന്നുണ്ട്, മോളെ ഇപ്പം മോള് കണ്ണനെ വിളിക്കണ്ട, ഞാനിപ്പോൾ ഈ കുറച്ച് തിരക്കില്ല, ഞാൻ പോവുക, പിന്നീട് ഒരിക്കൽ വരുമ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം, എന്തായാലും ഇപ്പം കാണാൻ സമയമില്ല, പോവുക എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ മഹാലക്ഷ്മി ആ അമ്മ പോയ വഴിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.